സ്പാനിഷ് ഫുട്ബോളിലെ അതികായകരായ ബാഴ്സലോണയും റയൽ മാഡ്രിഡും ഇന്ന് മുഖാമുഖം. കോപ്പ ഡെൽ റേ ഫൈനലിൽ ഇന്ന് ഇരുവരും ഏറ്റുമുട്ടുമ്പോൾ സാധ്യത ആർക്കെന്ന് പറയുക അത്ര എളുപ്പമൊന്നുമല്ല. സീസണിൽ ബാഴ്സലോണയോട് തോറ്റ വമ്പൻ പരാജയങ്ങൾക്ക് പകവീട്ടുക എന്നതിലപ്പുറം ഒരു കിരീടം നേടാനുള്ള സുവർണ അവസരമാണ് റയലിനിത്. ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് റയൽ പുറത്തായി കഴിഞ്ഞു. ലാലിഗയിലാവട്ടെ ബാഴ്സലോണയേക്കാൾ 4 പോയിന്റ് പുറകിലുമാണ്. ലാമിനെ യമാലും റാഫീഞ്ഞയും ലെവൻഡോസ്കിയുമെല്ലാം ആടിത്തിമർക്കുന്ന ബാഴ്സലോണയുടെ മുന്നേറ്റ നിരയെ പിടിച്ചു കെട്ടുക എന്നത് അത്ര എളുപ്പമൊന്നുമല്ല. സീസണിലുടനീളം അപാര ഫോമിൽ കളിക്കുന്ന ലാമിനെ യമാലിന്റെ ബൂട്ടുകൾ തീത്തുപ്പിയാൽ കോപ്പ ഡെൽ റേ കിരീടം റയലിന് ഒരു സ്വപ്നമായി മാറും. എന്നാൽ പരിക്ക് മാറി എംബാപ്പ തിരിച്ചെത്തുന്നത് റയലിന് ആശ്വാസമാണ്. മത്സരം തുടങ്ങും മുമ്പ് റഫറിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട റയലിന്റെ പ്രസ്താവന ഇതിനകം വിവാദമായി കഴിഞ്ഞു. സ്പാനിഷ് ഫുട്ബോളിലെ ചിരവൈരികളുടെ ആവേശ പോരാട്ടത്തിന്റെ അന്ത്യം എന്തായാലും നിർവചിക്കുക അസാധ്യമാണ്. ഏത് പ്രതിസന്ധിയിലും തിരിച്ചു വരാൻ കഴിവുണ്ടെന്ന് തെളിയിച്ച ടീമുകളാണ് ഇരുവരും. അവസാന സെക്കൻഡ് വരെയും കളിക്കളത്തിൽ തീപാറുമെന്നതും ഉറപ്പാണ്. എംബാപ്പയും ജൂഡും വിനീഷ്യസും റോഡ്രിഗോയും അടങ്ങുന്ന റയലിന്റെ മുന്നേറ്റ നിര അവസരത്തിനൊത്തുയർന്നാൽ ബാഴ്സലോണക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമൊന്നുമാവില്ല. എന്തായാലും കാൽപന്തുകളിയുടെ ലോകം ഇന്ന് സെവിയ്യയിലേക്ക് ചുരുങ്ങും. റയൽ മാഡ്രിഡ് ബാഴ്സലോണ മത്സരത്തിൽ ആരും ജയിക്കാം, ആരും തോൽക്കാം.